സിറിയയിൽ ഭീകരവാദത്തെ തുടച്ചു നീക്കാനെന്ന പേരിൽ തങ്ങളുടെ സൈനിക ബലം വർദ്ധിപ്പിക്കാനാണ് അമേരിക്കയുടെ പ്രധാന കരുനീക്കം. രാജ്യത്ത് തമ്പടിച്ചിരിക്കുന്ന ഐഎസിനെ തുരത്താനെന്ന വ്യാജേനെ കൂടുതൽ സൈനികരെയാണ് രാജ്യത്ത് പ്രധാനമായി ഇപ്പോൾ വിന്യസിപ്പിച്ചിരിക്കുന്നത്. അമേരിക്ക തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തി പ്രധാനമായും രംഗത്ത് വന്നതും. ഏകദേശം 2000 അമേരിക്കൻ സൈനികരെയാണ് സിറിയയിൽ വിന്യസിപ്പിച്ചിരിക്കുന്നതെന്ന് പെന്റഗൺ വക്താവ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. വർഷങ്ങളായി രാജ്യത്ത് 900 സൈനികരെയാണ് വിന്യസിപ്പിച്ചിരുന്നത്. എന്നാൽ ബഷർ അസദിന്റെ ഭരണം അട്ടിമറിച്ചതിനു ശേഷം സൈനികരുടെ എണ്ണം 2000 ആക്കി ഉയർത്തിയെന്നും Pentagon press secretary Major General Pat Ryder അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സൈനികരുടെ എണ്ണം വർദ്ധിപ്പിച്ചതിന് പിന്നാലെ സിറിയയിലെ സമീപകാല സംഭവങ്ങളുമായി ബന്ധമില്ലെന്നും ഈ നീക്കം ഐഎസിനെ തുരത്താൻ മാത്രമാണെന്നുമാണ് പെന്റഗൺ വക്താവ് പറയുന്നത്. സിറിയയിൽ IS പ്രവർത്തനം നടക്കുന്ന സ്ഥലങ്ങൾ കണ്ടെത്തുന്നത് വളരെ സങ്കീർണമായ കാര്യമാണ്. ചിതറിക്കിടക്കുന്ന പ്രദേശങ്ങളിലായി സംഘം പ്രധാനമായിട്ടും പ്രവർത്തിക്കുന്നത്. അതിനാൽ തന്നെ അമേരിക്ക സ്ഥിരമായി തങ്ങളുടെ സൈനിക സന്നാഹത്തെ സിറിയയിൽ നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് സിറിയ തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചതിനെക്കുറിച്ച് സ്ഥിരീകരണവുമായി അമേരിക്കയും പ്രധാനമായും രംഗത്തെത്തിയത്. 2014 മുതൽ തന്നെ അമേരിക്കൻ സൈന്യം സിറിയയിൽ വളരെയധികം സജീവമാണ്. മാത്രമല്ല, അമേരിക്കയുടെ പ്രധാന ലക്ഷ്യമെന്നത് തീവ്രവാദികളെ വേരോടെ പിഴുതുകളയുക എന്ന ഉദ്ദേശത്തോടെയാണ് തങ്ങളുടെ സൈനികരെ സിറിയയിൽ നിലനിർത്തുന്നത്. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമയുടെ കീഴിലുള്ള ഭരണകൂടം സിറിയയിൽ നിന്ന് തീവ്രവാദികളെ തുരത്താൻ വ്യാപക വ്യോമാക്രമണങ്ങൾ ആരംഭിക്കാനുള്ള നടപടിയും ചെയ്തിരുന്നു. ഇതിനിടെ 2019-ൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതോടെ സിറിയയിൽ നിന്ന് എല്ലാ അമേരിക്കൻ സൈനികരോടും പിൻവാങ്ങൽ ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് 900 സൈനികരെ മാത്രമാണ് നിലനിർത്തിയത്. ഈ സൈനികരെ അമേരിക്ക സിറിയയിലെ പല ഭാഗങ്ങളിലായി നിലനിർത്തി വരികയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് അമേരിക്ക 1100-ലധികം സൈനികരെ ഇപ്പോൾ കൂടുതലായി വിന്യസിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ഗാസയിൽ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചത് മുതൽ സിറിയ ഉൾപ്പെടെയുള്ള മധ്യേഷ്യയിലെ അമേരിക്ക തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. അമേരിക്കയുടെ ഈ സേനാ വിന്യാസത്തെ റഷ്യ സംശയദൃഷ്ടിയോടെയാണ് പ്രധാനമായും വീക്ഷിക്കുന്നത്. റഷ്യയ്ക്ക് സിറിയൻ തലസ്ഥാനമായ ഡമസ്കസിലും സിറിയയ്ക്ക് റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലും എംബസികൾ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, റഷ്യയുടെ കരിങ്കടൽ കപ്പലുകളുടെ ഏക മെഡിറ്ററേനിയൻ നാവിക താവളം സിറിയൻ തുറമുഖ നഗരമായ ടാർസിലാണ് നിലനിൽക്കുന്നത്. ഇക്കാരണത്താൽ ഐഎസിനെ തുരത്താനെന്ന പേരിൽ സിറിയൻ അമേരിക്കൻ സൈനികരുടെ എണ്ണം വർദ്ധിപ്പിച്ച് വളരെ സംശയത്തോടെയാണ് റഷ്യ വീക്ഷിക്കുന്നത്. 2017-ൽ റഷ്യയും സിറിയയും രാജ്യത്തിന്റെ കിഴക്കൻ ഭാഗത്തുള്ള ടാർട്ടസ് നാവിക താവളവും ഹെയ്മിം വ്യോമതാവളവും 49 വർഷത്തെ പാട്ടത്തിനാണ് കരാറിൽ പ്രധാനമായും ഒപ്പുവെക്കുകയും ചെയ്തിരുന്നത്. സിറിയയിൽ തങ്ങളുടെ സാന്നിധ്യം നിലനിർത്താനുള്ള വഴികളെക്കുറിച്ച് ഡമസ്കസിലെ പുതിയ നേതൃത്വവുമായി റഷ്യ ചർച്ചകൾ നടത്തുന്നുണ്ടെന്നാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്ന പ്രധാന വിവരമെന്നത്. സിറിയയുടെ പുതിയ നേതാവ് അബു മുഹമ്മദ് അൽ ജുലാനി എന്ന പേരിൽ അറിയപ്പെടുന്ന അഹമ്മദ് ഹുസൈൻ അൽ ഷറയെ പിടികൂടുന്നതിലേക്ക് നയിക്കുന്ന വിവരങ്ങൾ നൽകുന്നവർക്ക് $10 മില്യൺ പാരിതോഷികം നൽകുമെന്ന വാഗ്ദാനം അമേരിക്ക പിൻവലിച്ച സംഭവം കൂടിയായതോടെ റഷ്യക്ക് കൂടുതൽ സംശയങ്ങൾക്കാണിത് വഴിവെക്കുന്നത്. കാരണം അൽ ഖയ്ദയുടെ പോഷക സംഘടനയായ HDS എന്ന വിമത സംഘടനയുടെ തണലിലാണിപ്പോൾ പുതിയ സർക്കാർ പ്രധാനമായും രൂപീകരിക്കാനായി തയ്യാറാകുന്നത്. നേരത്തെ അമേരിക്ക ഈ സംഘടനയെ ഭീകരവാദ സംഘടനയെന്ന് മുദ്രകുത്തുകയും സംഘടനയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ ആ സംഘടനയെ ഭീകരവാദ ലിസ്റ്റിൽ നിന്ന് ബൈഡൻ ഭരണകൂടം ഒഴിവാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ സിറിയയിലെ അമേരിക്കയുടെ ഈ ചെയ്തികളെല്ലാം തന്നെ റഷ്യ സംശയത്തോടെയാണ് വീക്ഷിക്കുന്നത്. ഇതിനിടെ യുക്രൈനെതിരെയുള്ള സംഘർഷത്തിൽ റഷ്യയുടെ തന്ത്രപരമായ മേൽക്കോയ്മ അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കും വൻ തിരിച്ചടിയാണ് നൽകുന്നത്. യൂറോപ്യൻ യൂണിയന്റെയും നാറ്റോ സഖ്യരാജ്യങ്ങളുടെയും സഹായത്തോടെയുള്ള യുക്രൈന്റെ ചെറുത്തുനിൽപ്പ് അതിശക്തമാണെങ്കിലും റഷ്യയുടെ മുന്നിൽ അത് ഒന്നുമല്ല എന്നതും യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, ഇത് അമേരിക്കയ്ക്ക് യഥാർത്ഥത്തിൽ തിരിച്ചടി തന്നെയാണ് നൽകുന്നത്. റഷ്യയുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ ഭീതിയുള്ള അമേരിക്ക ഇപ്പോൾ ഏതെങ്കിലും രാജ്യത്തിന്റെ മറ പിടിച്ചാണ് റഷ്യക്കെതിരെ കളിക്കാനായി ഇറങ്ങുന്നത്. ഈ ഒരു തന്ത്രമാണ് അമേരിക്ക ഇപ്പോൾ സിറിയയിലും പ്രധാനമായും എടുക്കുന്നത്. എന്നാൽ റഷ്യയുടെ ശക്തിപ്രഭാവത്തിന് മുന്നിൽ ഇവിടെ അമേരിക്കയ്ക്കും തിരിച്ചടി തന്നെയായിരിക്കും ഉണ്ടാവുക എന്നതാണ് ഫലം.